മഹാകുംഭമേള രാജ്യത്തിന്റെ ഐക്യത്തിന്റെ പ്രദർശനമായെന്നും രാജ്യത്തിന്റെ മഹത്വം ലോകത്തിനു മുന്നിൽ പ്രകടമായെന്നും പ്രധാനമന്ത്രി Narendra Modi. ഷിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ നടത്തിയ പ്രസംഗം, ഭഗത് സിംഗിന്റെ സ്വാതന്ത്ര്യസമര പോരാട്ടം, നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഡൽഹി ചലോ ജയാഘോഷം, ഗാന്ധിജിയുടെ ദണ്ഡി മാർച്ച് തുടങ്ങിയ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സമാനമായാണ് കുംഭമേളയെ കാണുന്നതെന്നും ജി. 9 മാസത്തിലേറെ ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് പുറപ്പെട്ട ആ ചരിത്രനാളിലാണ് മതനിരപേക്ഷത ഭരണഘടനയിൽ എഴുതിവെച്ച ഒരു രാഷ്ട്രത്തിന്റെ ഭരണത്തലവൻ കടുത്ത അന്ധവിശ്വാസവും മതചിന്തയും വളർത്തുന്ന ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതും രാഷ്ട്രത്തിന്റെ പരമോന്നത നിയമനിർമ്മാണ സഭയിൽ. ഈ പ്രസ്താവനയിലൂടെ ജി സ്വാമി വിവേകാനന്ദനെ അപമാനിച്ചിരിക്കുന്നു. 1893-ലാണ് സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ പ്രസംഗിച്ചത്. അതിങ്ങനെയാണ്: സാർവത്രിക സഹിഷ്ണുതയിൽ മാത്രമല്ല, എല്ലാ മതങ്ങളെയും സത്യമായി ഞങ്ങൾ അംഗീകരിക്കുന്നു. എല്ലാ മതങ്ങളിലെയും ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളിലെയും പീഡിപ്പിക്കപ്പെട്ടവർക്കും അഭയാർത്ഥികൾക്കും അഭയം നൽകിയ ഒരു രാഷ്ട്രത്തിൽപ്പെട്ടയാളാണ് ഞാൻ. റോമൻ സ്വേച്ഛാധിപത്യത്താൽ അവരുടെ പുണ്യക്ഷേത്രം തകർന്ന വർഷം തന്നെ ദക്ഷിണേന്ത്യയിൽ വന്ന് നമ്മോടൊപ്പം അഭയം പ്രാപിച്ച ഇസ്രയേലിയരുടെ ഏറ്റവും ശുദ്ധമായ അവശിഷ്ടത്തെ നമ്മുടെ മടിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. മഹത്തായ സ്വരാഷ്ട്രീയൻ രാഷ്ട്രത്തിന്റെ അവശിഷ്ടത്തെ അഭയം നൽകിയതും ഇപ്പോഴും വളർത്തിയും കൊണ്ടിരിക്കുന്നതുമായ മതത്തിൽപ്പെട്ടയാളാണ് ഞാൻ. സർവമത സൗഹാർദ്ദത്തിന്റെയും ലോകമെമ്പാടുമുള്ള അവശത അനുഭവിക്കുന്ന ജനതയോടുള്ള സാർവലൗകികമായ സ്നേഹത്തിന്റെയും പ്രതീകമായ ആ പ്രോജ്വല പ്രഭാഷണത്തെയാണ് കുംഭമേളയുമായി താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ധീരരക്തസാക്ഷി ഭഗത് സിംഗിനെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയും അപമാനിച്ചിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിനും പൗരന്റെ അവകാശങ്ങൾക്കും വേണ്ടി പോരാടിയ ധീര വിപ്ലവകാരികളാണ് ഇവർ. അവരുടെ ത്യാഗനിർഭരമായ പോരാട്ടങ്ങളെയാണ് അന്ധവിശ്വാസത്തിന്റെ മകുടോദാഹരണമായ കുംഭമേളയുമായി താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനേറെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയെപ്പോലും അവഹേളിച്ചിരിക്കുന്നു. ദണ്ഡിയാത്ര പോലെയാണ് പോലും കുംഭമേള. എന്താണ് ദണ്ഡിയാത്ര? ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉപ്പിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് 1930 മാർച്ച് 12-ന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അഹിംസാ സത്യാഗ്രഹമാണ് ഉപ്പ് സത്യാഗ്രഹം. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയിലേക്ക് നടത്തിയ യാത്രയോടെയാണ് ഇത് ആരംഭിച്ചത്. ആ സഹന സമരത്തെയാണ് പരിഹസിച്ചിരിക്കുന്നത്. എന്താണ് കുംഭമേള? ദേവന്മാരുടെ ശക്തി വീണ്ടെടുക്കാനായി നടത്തിയ പാലാഴി മഥനമെന്ന ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്ന ഒരു ഐതിഹ്യത്തെയാണ് കുംഭമേളയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത്. വിഷ്ണു അവതാരമായ ഭഗവാൻ ധന്വന്തരി പാലാഴിയിൽ നിന്ന് അമൃതുമായി പ്രത്യക്ഷപ്പെട്ടു. മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡൻ വഹിച്ചിരുന്ന അമൃതകുംഭത്തിൽ നിന്ന് പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിൽ ദേവന്മാർക്ക് നിത്യയൗവനവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന അമൃത് തുളുമ്പി വീണു. അങ്ങനെ ആ നദികളിൽ ഭഗവാന്റെ അനുഗ്രഹമായ അമൃതിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. അത്തരത്തിലുള്ള ഒരു ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ആഘോഷത്തെയാണ് മഹാത്മജിയുടെയും സ്വാമി വിവേകാനന്ദന്റെയും നേതാജിയുടെയും ഭഗത് സിംഗിന്റെയും എല്ലാം മഹത്തായ സംഭാവനകളുമായി താരതമ്യം ചെയ്തിരിക്കുന്നത്.
വിശ്വാസവും സ്വാതന്ത്ര്യ സമരവും തമ്മിൽ എന്തു ബന്ധമാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇതാണ് ഇന്നത്തെ ഇന്ത്യ. ശാസ്ത്ര നേട്ടങ്ങളെ പുറങ്കാൽ കൊണ്ട് ചവിട്ടിമാറ്റി അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പുൽകുന്ന ഭരണാധികാരികൾ ചരിത്രത്തെ വികലമാക്കുകയും കെട്ടുകഥകളെയും ഐതിഹ്യങ്ങളെയും ചരിത്രമെന്ന വ്യാജേന അവതരിപ്പിക്കുകയും ചെയ്യുന്നു. രാജ്യം കൈവരിച്ച ശാസ്ത്ര പുരോഗതിയെ നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് കൂട്ടിക്കെട്ടുന്നു. കടുത്ത മതചിന്തയും വർഗീയതയും അടിസ്ഥാന പ്രമാണമാക്കുന്നു. ഒരു വിഭാഗത്തിന് മാത്രം വിശ്വാസമായ കുംഭമേളയെയാണ് മതനിരപേക്ഷ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ ഭരണാധികാരി മഹത്വവൽക്കരിക്കുന്നത്. ഇതിൽ പരം അപമാനം വേറെന്തുണ്ട്?